ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷം നടത്തി. വിരമിച്ചവർക്കുള്ള യാത്രയയപ്പും ഇതോടനുബന്ധിച്ച് നടത്തി.
തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വാർഷികാഘോഷവും യാത്രയയപ്പും സംഘടിപ്പിച്ചത്. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം എ എം ആരിഫ് എം പി നിർവഹിച്ചു.
അത് ഒരുപാട് അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒരു വലിയ മുന്നേറ്റമാണ്. ഇവിടെ ഇതോടനുബന്ധിച്ച് വിവിധങ്ങളായ പരിപാടികൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഇഞ്ചൂരിയസ് ടു ലൈഫ് എന്ന് പറയുന്ന ഒരു ഹ്രസ്വചിത്രമുണ്ട്, സുവനീർ പ്രകാശനമുണ്ട്, പ്രതിഭകളെ ആദരിക്കുന്നുണ്ട്. ഇങ്ങനെ ബഹുമുഖ പരിപാടികളിൽ നമ്മുടെ പ്രതിഭകൾ തെളിയിച്ചിട്ടുള്ള മുഴുവൻ പേരെയും ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയാണ്. ഇവിടെ സംസ്ഥാന ജില്ലാ കലോത്സവങ്ങളിൽ എ ഗ്രേഡ് നേടിയ അവരുടെ പരിപാടികൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ആ പരിപാടികൾ അവതരിപ്പിക്കപ്പെടുന്ന മുഴുവൻ പ്രതിഭകളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഒരു അരങ്ങ് ഒരുക്കി കൊടുക്കുന്നതിന് മുൻകൈ എടുത്ത മാനേജറെയും അതുപോലെ ഏഹ്, പ്രിൻസിപ്പലിനെയും എച്ച് എമ്മിനെയും മറ്റെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, ഈ കുട്ടികൾ നാളെ നാടിന്റെ അഭിമാന താരങ്ങളായി മാറിത്തീരട്ടെ.
സ്കൂൾ മാനേജർ എസ് ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C R Mahesh M L A പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ വൈസ് ചെയർമാൻ ജി എസ് പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി.
മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ ജീവിതത്തിൽ അനുഷ്ഠിച്ചിട്ടില്ലാത്ത മഹാനായ ഒരു എഴുത്തുകാരൻ മരിച്ചുപോയി. ഒരു കഥയാണ്. മരിച്ചു കഴിഞ്ഞപ്പോ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ അദ്ദേഹത്തെ കൊണ്ടുപോവുക എന്ന സന്ദേഹം ആരാധകരുടെ ഇടയിൽ ഉണ്ടായത്രേ. എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ആ മഹാനായ എഴുത്തുകാരൻ നരകത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തപ്പെട്ടത്. അയാൾ കണക്ക് പുസ്തകം എഴുതുന്ന ചിത്രഗുപ്തനോട് ചോദിച്ചു പോലും, ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതെ ഈ പ്രകൃതിയെയോ ഈ വിശ്വപ്രകൃതിയിലെ സർവചരാചരങ്ങളോടും സ്നേഹത്തിന്റെ മാത്രം കടൽ ജലം സമ്മാനിച്ച് ജീവിച്ച ഒരു മനുഷ്യനായ ഞാൻ എങ്ങനെയാണ് നരകത്തിലേക്ക് വന്നത് എന്ന്. അന്ന് ചിത്രഗുപ്തൻ പറഞ്ഞ മറുപടി.
കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ഇഞ്ചൂറിയസ് ടു ലൈഫ് എന്ന ഹ്രസ്വചിത്രത്തിന്റെ ആദ്യ പ്രദർശനം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എം നൌഷാദും സുവനീർ പ്രകാശനം ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോളും സമ്മാനദാനം ക്ലാപ്പന ഷിബുവും പ്രതിഭകളെ ആദരിക്കൽ കെ നമിഷാദും നിർവഹിച്ചു. പ്രിൻസിപ്പൽ എസ് ഷീജ, വസന്ത രമേശ്, സജീവ് ഓണമ്പള്ളി, ദീപ്തി രവീന്ദ്രൻ, അംബുജാക്ഷി, P Bindu, Raju K M, Subhadrakumari P, B Sheeja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.